ഇങ്ങനെ വെച്ചാ മനുഷ്യന്റെ ചെവി പൊട്ടില്ലേ അമ്മേ?
എന്തിനാ ഓഫാക്കിയത് പ്രസീതയ്ക്ക്? ചെവി കേൾക്കാത്തോണ്ടല്ലേ?
ഞാൻ എത്ര കാലായി പറയണു കേൾവി ഒന്ന് പരിശോധിക്കാൻ. ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന കൂടുള്ളൂ അമ്മേ. അമ്മ എന്നാ റെഡിയാവൂ, നമുക്ക് ആഞ്ചലിലൊന്ന് പോവാം.
ആ, എന്നാ ശരി കേട്ടോ, ഞാൻ വേഗം പുറപ്പെടട്ടെ.
ആ.
അങ്ങനെ സമയം ഒട്ടും കളയാതെ മുത്തശ്ശി പെരിന്തൽമണ്ണയുള്ള ആഞ്ചൽ ക്ലിനിക്കിലെത്തി.
നമ്മൾ അത്രയും ടേക്ക് കെയർ ചെയ്താണ് കേട്ടോ ഇവിടുത്തെ ഒരു സർവീസ് എന്ന് പറയുന്നത് തന്നെ. ഇനി മുത്തശ്ശിക്ക് കേൾവിക്കുറവ് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. കേൾവി പരിചരണ രംഗത്ത് 14 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആഞ്ചൽ ഹിയറിംഗ് കെയറിന് കേരളത്തിനകത്തും പുറത്തും 24ഓളം ബ്രാഞ്ചുകളുണ്ട് കേട്ടോ. എല്ലാത്തരം ബ്രാൻഡഡ് ഹിയറിംഗ് എയ്ഡും 2 വർഷ വാറന്റിയോടുകൂടിയാണ് നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റുക. കൂടാതെ കേൾവി സഹായികളുടെ ബാറ്ററികളും സർവീസും എല്ലാം ഉണ്ട് കേട്ടോ. കേൾവി സഹായികൾക്ക് നിരവധി ഓഫറുകളും എക്സ്ചേഞ്ച് ആൻഡ് EMI സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഹോം വിസിറ്റും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇവരുടെ ഹിയറിംഗ് കെയർ സെന്ററുകൾ ഉണ്ട് കേട്ടോ.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫൊക്കെ ആയതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് ഒട്ടും ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ മുത്തശ്ശിയുടെ വലത് ചെവി ഇത്തിരി കേൾവിക്കുറവുണ്ട്.
നമുക്കൊരു കൗൺസിലിംഗ് കൂടെ ഉണ്ട് കേട്ടോ. കസ്റ്റമൈസ് ആയിട്ടുള്ള ഹിയറിംഗ് എയ്ഡുകളും ഇൻവിസിബിൾ ആയിട്ടുള്ള ഹിയറിംഗ് എയ്ഡുകളും പലതരത്തിലുള്ള മോഡൽ ഹിയറിംഗ് എയ്ഡുകളും ഇവരുടെ ഉണ്ട്. അപ്പം നമുക്ക് ചെവിയിൽ ഇത് വെച്ചു നോർത്ത് വേറെ ആരും കാണുന്നുള്ള നാണക്കേടൊന്നും വേണ്ട കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ ആരെങ്കിലും ഇങ്ങനെ കേൾവി സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള
ആഞ്ചൽ ക്ലിനിക്കിൽ പോയിക്കോളൂ. നല്ല സർവീസാണ്. കൂടാതെ സ്റ്റാഫുകളെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്.